മട്ടന്നൂരിൽ കോൺഗ്രസ് സി പി എം സംഘർഷം. കഴിഞ്ഞ ദിവസം പഴശ്ശിരാജ എൻ എസ് എസ് കോളേജ് പരിസരത്ത് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് തിങ്കളാഴ്ച രാത്രി മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സംഘർഷാവസ്ഥയുണ്ടായത്.
കൂട്ടി ആ, ബലം ഒന്നും കാണിക്കാനുള്ള വേദിയല്ല ഇത്. ഇവിടെ പോലീസിന് കൃത്യമായിട്ടുള്ള മൊഴി ഉണ്ടെങ്കിൽ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കും, ബാക്കി നടപടികൾ ശ്രമിക്കും. ഈ ആളിനെ കൂട്ടി നിർത്തി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെതായ നടപടിയിലേക്ക് പോകും. അപ്പൊ തൽക്കാലം ഞാൻ എല്ലാവരും എന്ത് ചെയ്യുക, അത്യാവശ്യം കാര്യങ്ങൾ സംസാരിക്കാനുള്ളവർ മാത്രം. ആരോ ഇരു രണ്ട് പാർട്ടിയുടെ ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ അവർ മാത്രം നിൽക്കുക, ബാക്കിയുള്ളവർ പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. എല്ലാവരും ബാക്കിയുള്ളവരെല്ലാം പുറത്തേക്ക് ഇറങ്ങും.
കഴിഞ്ഞ ദിവസം പഴശ്ശിരാജ എൻ എസ് എസ് കോളേജ് പരിസരത്ത് യൂത്ത് കോൺഗ്രസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് തിങ്കളാഴ്ച രാത്രി മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് സംഘർഷാവസ്ഥയുണ്ടായത്. സ്റ്റേഷനിലെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വാഹനത്തിലെത്തിയ സി പി എം പ്രവർത്തകർ ആക്രമിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി വിശാഖ് പാളാട്, മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് ജിഷ്ണു പെരിയച്ചൂർ, ആകാശ് ചോലത്തോട് എന്നിവർക്കാണ് പരിക്കേറ്റത്. അക്രമികൾ എത്തിയ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തില്ലെന്നാരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധിച്ചു. എന്നാൽ S F I Mattannur area secretary M Ashwanth, area vice president Sirajul Hasan എന്നിവരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതായി സി പി എമ്മും ആരോപിച്ചു. ഇരുവിഭാഗം പ്രവർത്തകരും പോലീസ് സ്റ്റേഷൻ പരിസരത്ത് തടിച്ചുകൂടിയതോടെ സംഘർഷാവസ്ഥയായി. ഒടുവിൽ നേതാക്കളും പോലീസും ഇടപെട്ടാണ് നിയന്ത്രിച്ചത്. ഏറെ നേരം ഇത് സംഘർഷ സമാന അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇരുവിഭാഗങ്ങളിലെയും പ്രവർത്തകർ രണ്ടു ഭാഗങ്ങളിലായി ക്യാമ്പ് ചെയ്തു. തുടർന്ന് കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. C I B S Sajan station കോമ്പൗണ്ടിൽ അനാവശ്യമായി ക്യാമ്പ് ചെയ്താൽ നടപടിയിലേക്ക് നീങ്ങുമെന്ന് അറിയിച്ചതോടെ നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ റോഡിലേക്ക് മാറ്റി. തുടർന്ന് കോൺഗ്രസ് നേതാക്കളായ അബിൻ വർക്കി, വി പി അബ്ദുൾ റഷീദ്, റിജിൽ മാക്കുറ്റി, സി പി എം നേതാക്കളായ P Purushothaman, N V Chandrababu, M Ratheesh എന്നിവർ പോലീസുമായി ചർച്ച നടത്തി. സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് സി ഐ അറിയിച്ചു. തുടർ അക്രമങ്ങൾ ഇല്ലാതിരിക്കാൻ എ സി പിയുടെ നേതൃത്വത്തിൽ യോഗം ചേരാനും തീരുമാനിച്ചു.
നിഷ്പക്ഷമായ നിലപാടാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുവരെ. ആ നിലപാടെടുത്ത് പോകുമ്പോൾ വെറുതെ ഒരു ഒരു വേദി ഉണ്ടാക്കാൻ ആരും നോക്കണ്ട, അത് നടക്കത്തില്ല, അതിവിടെ നടക്കത്തില്ല. അക്കാര്യം ഞാൻ തുറന്നങ്ങ് പറയാം. പോലീസിന്റേതായ നടപടി പോലീസ് എടുത്തോളും. പർസിനോട് ഞാൻ നിങ്ങൾ വന്നപ്പോ ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്, ആളിനെ കൂട്ടിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് പറയാനുള്ളത് C C T V camera ദൃശ്യമുണ്ട്, അവിടെ മുഴുവൻ ക്യാമറയാണ്.
ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ളതല്ലോ, നിങ്ങൾ മൊഴി തരും, മൊഴി തരും.
അത് അതിനനുസരിച്ചിട്ടുള്ള നടപടി എടുക്കുക എന്നുള്ളത് മാത്രം.
നിങ്ങൾക്ക് കഥയൊന്നും എനിക്ക് സംസാരിക്കണ്ട.
ഇതിപ്പോ സാറ് പറയുന്നത് അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
സാർ, ആ വണ്ടി കസ്റ്റഡിയിൽ എടുക്കണം സാർ.
ആ
നമ്മൾ പ്രധാനപ്പെട്ട നേതാക്കന്മാർ നമ്മളിവിടെ നിൽക്കും, ബാക്കിയുള്ളവർ പുറത്തേക്ക് പോകും.
ആ ആ ബാക്കിയുള്ളവർ പുറത്തേക്ക് ഇറങ്ങാം. പോലീസ് സ്റ്റേഷനകത്തൊരു സീൻ ഉണ്ടാക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
സാറ്, സാർ നമ്മള് സാർ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത്
അല്ല, ഗുണ്ടകൾ വന്ന
ഇവിടെ
അല്ല ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യം അറിയാമോ?
വണ്ടി നിങ്ങളോട് പിടിക്കാൻ പറഞ്ഞ നിങ്ങൾ പിടിച്ചിട്ടില്ലല്ലോ.
ആ അല്ല, ഒരുപാട് പേര് സംസാരിക്കണ്ട, നിങ്ങൾ ആരെങ്കിലും ഒരാൾ കാര്യം പറയാം.
നിങ്ങൾ പ്രതികളെ അല്ല നിങ്ങള് അല്ല നിങ്ങള് നിങ്ങളെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടിച്ചോ എന്തോ ചെയ്തോ നിങ്ങൾ.
ആ ആ
പക്ഷെ ഞാൻ നമ്മൾ ചോദിക്കുന്ന നമ്മളെ വാദം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു സംഘർഷം നടക്കുമ്പോൾ വണ്ടിയിൽ വന്ന് കുറച്ച് ആളുകൾ അടിച്ചിട്ട് പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ആ വണ്ടി കസ്റ്റഡിയിൽ എടുക്കണ്ടേ? എന്തുകൊണ്ടാണ് വണ്ടി പറഞ്ഞു വിട്ടു കൊടുത്തത്?
പോലീസ് പോലീസുകാര് നിങ്ങൾ രണ്ട് വിഭാഗക്കാരോട് സ്റ്റേഷനിലോട്ട് വരാനാണ് പറഞ്ഞത്.
ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇന്നലെ അടിക്കാൻ വന്ന ഏരിയ കമ്മിറ്റി ഓഫീസാണ് അവൻ അതാ ഇന്നലെ കഴിഞ്ഞ്.
ഇന്നലെ അടിക്കാൻ
ആ, എന്നാ അതിനു വേണ്ടി ഇതൊന്നും വേണ്ട.
ഒറ്റ കാര്യമുള്ളൂ, സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസർ അടിച്ചു പോയാൽ.
ആ, സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് അടിക്കാനാ.
പോവുക.